2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സിപിഐ എം പള്ളുരുത്തി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വിവിധ ജാഥകൾ ഇ കെ നാരായണൻ സ്ക്വയറിൽ സംഗമിച്ചു. സിപിഐ എം പള്ളുരുത്തി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ ജാഥകൾ ഇ കെ നാരായണൻ സ്ക്വയറിൽ സംഗമിച്ചു. കൊടിമര, പതാക, കപ്പി, കയർ, ദീപശിഖ ജാഥകൾ പൊതുസമ്മേളന നഗറായ സി കെ പത്മനാഭൻ നഗറിൽ എത്തിച്ചേർന്നതോടെ സംഘാടക സമിതി ചെയർമാൻ കെ പി ശെൽവൻ പതാക ഉയർത്തി. പനങ്ങാട് ചേപ്പനത്ത് നിന്നും കെ എസ് രാധാകൃഷ്ണൻ ക്യാപ്റ്റനും വി എം ഉണ്ണികൃഷ്ണൻ മാനേജറുമായ പതാക ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. കുമ്പളങ്ങി സൗത്തിൽ നിന്നും കെ കെ സുരേഷ് ബാബു ക്യാപ്റ്റനും ജെയ്സൺ ടി ജോസ് മാനേജറുമായ കൊടിമര ജാഥ കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചെല്ലാനത്ത് നിന്നും പി ആർ ഷാജികുമാർ ക്യാപ്റ്റനും ടി ജെ പ്രിൻസൻ മാനേജറുമായ കപ്പി കയർ ജാഥ സിപിഐഎം ഏരിയ സെക്രട്ടറി പി എ Peter ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളിവിടെ ഒത്തുചേരുന്ന സഖാവ് സി കെ പത്മനാഭൻ നഗറിൽ പതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിക്കുകയാണ്. ഈ പതാക ഉയർത്തൽ ചടങ്ങിന് മുന്നോടിയായി നമ്മുടെ വിവിധ ഏരിയയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പതാക ജാഥയും കൊടിമര ജാഥയും കപ്പിയും കയറ് ജാഥയും ദീപശിഖ ജാഥയും എത്തിച്ചേർന്നിരിക്കുകയാണ്. കൊടിമര ജാഥ കുമ്പളങ്ങി സൗത്തിൽ സഖാവ് സി കെ ദാമോദരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് സഖാവ് കെ കെ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലും, പതാക ജാഥ പനങ്ങാട് ചേപ്പനത്ത് സഖാവ് മുച്ചങ്കത്ത് ഗംഗാധരന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് സഖാവ് കെ എസ് രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലും, കപ്പിയും കയറും ജാഥ ചെല്ലാനത്ത് സഖാവ് കെ ഡി മോഹനന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് സഖാവ് പി ആർ ഷാജിയുടെ നേതൃത്വത്തിലും, രണ്ട് ദീപശിഖ ജാഥകളാണ് നമ്മൾ സംഘടിപ്പിച്ചത്. ഒരു ജാഥ സഖാവ് ഇ കെയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന്, ഇടക്കൊച്ചിയിൽ നിന്ന് സഖാവ് എം എസ് ശോഭിതന്റെ നേതൃത്വത്തിലും, മറ്റൊരു ജാഥ സഖാവ് പി ആർ രചനയുടെ നേതൃത്വത്തിൽ സഖാവ് ടി കെ വത്സന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതോടൊപ്പം പള്ളുരുത്തി ലോക്കലിലെ 19 ബ്രാഞ്ചുകളിൽ നിന്നുള്ള വിവിധ സ്മൃതി മണ്ഡപങ്ങളിൽ നിന്നുള്ള ജാഥകളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പള്ളുരുത്തി സൗത്തിലെ ടി കെ വത്സൻ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖ ജാഥ ആരംഭിച്ചു. പി ആർ രചന ക്യാപ്റ്റനും പി എസ് ബിജു മാനേജറുമായ ജാഥ ജില്ലാ കമ്മിറ്റി അംഗം ടി വി അനിത ഉദ്ഘാടനം ചെയ്തു. ഇടക്കൊച്ചിയിൽ ഇ കെ നാരായണൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും എം എസ് ശോഭിതൻ ക്യാപ്റ്റനും എം എം ഷെരീഫ് മാനേജറുമായ രണ്ടാമത്തെ ദീപശിഖ ജാഥ ഏരിയ കമ്മിറ്റി അംഗം കെ പി ശെൽവൻ ഉദ്ഘാടനം ചെയ്തു.
2025 ഏപ്രിലിൽ തമിഴ്നാട്ട് മധുരയിൽ ചേരുകയാണ്.
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് ജനകീയ ജനാധിപത്യ വിപ്ലവം ലക്ഷ്യം വെച്ചുകൊണ്ട് 1920 മുതൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ടം ആരംഭിച്ചു. 1964-ൽ സിപിഎം എന്ന നിലയിൽ രൂപീകരിക്കപ്പെട്ട ഈ പാർട്ടി 20 മുതലുള്ള നാളിതുവരെയുള്ള സമരമുഖങ്ങളിൽ നിരവധിയായ രക്തസാക്ഷികളെ അവരുടെ ജീവത്യാഗം കൊണ്ടാണ്.
ജാഥകൾ പള്ളുരുത്തി കച്ചേരിപ്പടിയിൽ സംഗമിച്ച് പള്ളുരുത്തി കോർപ്പറേഷൻ സോണൽ ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ പള്ളുരുത്തി നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലെ ബ്രാഞ്ചുകളിൽ നിന്നുള്ള ദീപശിഖ ജാഥകൾ ചേർന്ന് അവിടെ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പൊതുസമ്മേളന നഗറിലേക്ക് എത്തിച്ചേർന്നു. ഏരിയ സെക്രട്ടറി പി എ പീറ്റർ ദീപശിഖ തെളിയിച്ചു. NEWS bureau, Palluruthy.